9i. So എന്താ പരിപാടി? CPU change. Okay,
CPU change.
CPU change ചെയ്യുക. വർക്കിംഗ് മൊബൈലാണിത്. ഇത് ബ്ലാക്ക് പേസ്റ്റഡ് റിമൂവ് ചെയ്തിട്ടില്ല. എൻ്റെ അടുത്തൊരു പുതിയ CPU ഉണ്ട്, ഞാൻ ഓൾറെഡി റീബോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെടുക്കുക, നേരെ ഈ CPU ഇടുക. ഫസ്റ്റ് എന്ത് ചെയ്യണം? Glue cutting. Black pasted എങ്ങനെ എടുക്കണം? ഉള്ളോട്ട് കയറ്റരുത് ബ്ലേഡിനെ, മനസ്സിലായില്ലേ? സോ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന്
Okay.
Live ഗ്ലാസ്സാ.
വൈറലാവോ? അലി വീട്ടിലാ പുത്തൂര്.
വരാത്തി. ആ പിന്നെ വോയിസ് വേണ്ടേ? അപ്പേ ചിക്കൻ.
ഓക്കെ, then ഇത് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത CP, പൊന്തിച്ച CPU black paste ഇതിൽ തന്നെ ഉണ്ട്, ആണല്ലേ? നമ്മുടെ അടുത്തുള്ളത് ഇത് ബ്ലാക്ക് പേസ്റ്റഡ്, ഇത്
അപ്പൊ സ്ക്രീനിൽ കാണിക്കണം.
സ്ക്രീൻ കയറാൻ.
ന്യൂ CPU reball ചെയ്തത് വെക്കാം. എപ്പോഴും എന്ത് ചെയ്യാം? ടിഷ്യൂ താഴെ വെക്കാം.
അടിയിൽ വയ്ക്കുക.
ഓക്കെ, അടുത്തിട്ടുള്ളത് സ്ക്രാപ്പ് ബോർഡിൽ നിന്നാണ് CPU. So നോക്കാം
I am waiting.
എന്താ കണ്ടീഷൻ എന്നൊന്നും അറിയില്ല, ചെക്ക് ചെയ്ത് നോക്കാം.
ഏതാണ് പോർട്ട്? എഫ് അല്ലേ?
Mobile on. Okay, live CPU 74% charge
Okay okay. ഉണ്ടാവും.
ഉണ്ട്. ബട്ട് ഇതിലൊരു ചെറിയൊരു പരിപാടിയും കൂടി ചെയ്യാണ്ട് ഇല്ല, ഓണായിട്ടില്ല. അവിടെ തന്നെ റീസ്റ്റാർട്ടിങ് ആകുന്നുണ്ട്. അതെ, ഇപ്പോൾ വന്നില്ലേ, NV data is corrupted. Okay, ഇപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് ബോർഡ് ID register remove ചെയ്യണം. എന്ത് ചെയ്യണം? ബോർഡ് ID register remove ചെയ്യണം. ബോർഡ് ID എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ബോർഡ് IDൻ്റെ കാര്യം ആണല്ലേ?
ഇല്ലിക്കര.
RSA register എന്താണ്?
RSA.
RSA register. So just എന്ത് ചെയ്യുക, അങ്ങനെ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക. Redmi 9A, 9C ഇങ്ങനത്തെ മോഡലിലൊക്കെ ഈ ആ രജിസ്റ്റർ, ഈ രണ്ട് രജിസ്റ്റർ റിമൂവ് ചെയ്യാന്നേ ഉള്ളൂ. ഇതിനെ തിരിച്ച് വെക്കേണ്ട ആവശ്യമില്ല, റിമൂവ് ചെയ്ത് വെക്കണം.
റിമൂവ് എപ്പോഴെങ്കിലും പോകുന്ന ആവശ്യം വന്നാൽ.
ഓണായി. ഇനിയൊരു വൈപ്പ് ഡാറ്റ അടിക്കുക. Okay, wipe data, wipe data all and confirm and reboot. മനസ്സിലായില്ലേ? MTK എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ CPU changing possible ആണ്. ഇത് ഇത്രയേ പരിപാടിയുള്ളൂ. എന്നാൽ ഒറ്റ ഒന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, എന്താണ് RSA register bypassing.
എല്ലാത്തിനും എല്ലാം MTK.
ആ
എല്ലാം
MTKയിൽ ഒരു കോൺസെപ്റ്റിന് വാല്യൂ ഇല്ല. RPMB key എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന് വാല്യൂ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ RPMB key എന്താ കാര്യം എന്താ? ഓക്കെ, RPMB കീന് MTKയിൽ വാല്യൂ ഇല്ല. ബട്ട് ക്വാൽക്കം CPUയിൽ was most important RPMB key. Okay, ആണ് ക്വാൽക്കം CPUവിൻ്റെ CPU change ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പുതിയ CPU മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചേഞ്ച് ചെയ്യണം. മീഡിയ ടെക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേ മോഡലിൽ സ്ക്രാപ്പിൽ നിന്ന് CPU എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഓക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ബട്ട് ക്വാൽക്കമിൽ നിങ്ങൾക്ക് ഇപ്പോൾ Poco X3, X3 Pro something മോഡൽസിലൊക്കെ നിങ്ങൾ 7150, 8150 ഇങ്ങനത്തെ CPU ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതിയ CPU മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യണം.
മാർക്കറ്റ്
അല്ല വേറെ മദർ ബോർഡിൽ നിന്ന് എടുത്ത് വെക്കാനൊന്നും പറ്റൂല. ഓക്കെ, ആ മാർക്കറ്റിൽ നിന്ന് കൊടുക്കുന്ന സാധനം വർക്കാവും.
അത് വർക്കാവോ മാർക്കറ്റിൻ്റെ?
ബട്ട് ഇതിന് റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട് അവിടെ.
ചെയ്യണം അല്ലേ?
പിന്നെ CPU change ചെയ്താൽ ഡാറ്റ കിട്ടും, കിട്ടൂല, ഏത് കാണത്തിൽ കിട്ടൂല. അത് വൈപ്പ് ചെയ്തേ പറ്റുള്ളൂ. വൈപ്പ് ഡാറ്റ അടിച്ചാൽ പറ്റും. NV data correct പോകണമെങ്കിൽ എന്താക്കണം? വൈപ്പ് ഡാറ്റ അടിച്ചേ പറ്റുള്ളൂ.
ഡാറ്റ അടിക്കണം.
ഓക്കെ,
യെസ്, ഓണായി.
ഓണായി. റൈറ്റ്,
Welcome.
ഓണായി. ഫസ്റ്റ്
12 നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. മ്യൂ 12 വെർഷൻ, 12 വെർഷൻ്റെ ആണ്. ഓക്കെ, FRP ഡിയുടെ ബൂട്ട് ലോഡർ ലോക്കിൻ്റെ ഒരു സിമ്പിൾ കാണിക്കൂ. വിട്ല വിട്ല
അലി വീട്ടിലാ.
അലി വിട്ല.
മുട്ടായി മുട്ടായി.
ഇനിയില്ലേ?
അലി സംസാരിക്കുന്നത് തന്നെ അറിയോ കുറവാണെന്ന് തന്നെ അറിയോ? പുള്ളി കറക്റ്റായിട്ട് പുള്ളിക്ക് എടുത്ത നമ്മളെ ഈ മലയാളം കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അവൻ സ്റ്റക്കാന്ന് അവിടെ.
അതിനൊരു കുഴപ്പമില്ല, പറഞ്ഞോ, കളിയാക്കിക്കൊണ്ട്.
ആ ദൂരെ.
ഇനിയായ ചിക്കൻ ചെയ്യാനുണ്ടോ? ബസ്സുണ്ടോ?
അങ്ങനെയാണെങ്കിൽ കൂടി ഞാനൊരു കോഴി മുഴുവൻ നിന്നിനി.
റാഫി അൻഷാദ് എന്തോരം തിന്ന്.
അനക്ക് സമീപിനോ
ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ.
എത്ര ലാസ്റ്റ് റാഫി.
മൊത്തം 90% ആയി.
ഓക്കെ, മൊബൈൽ കംപ്ലീറ്റ് ഓണായി. Mobile completely on. നേരത്തെ മോഡൽ നമ്പർ എന്നത് Redmi 9i ആയിരുന്നു ഉണ്ടായത്. ഇപ്പോൾ മോഡൽ നമ്പർ അത് തന്നെ. ഓക്കെ, *#06# IMEI number ഉണ്ട്. ഓക്കെ, IMEI നമ്പറുണ്ട്. എന്തുണ്ട്? Mobile model number, WiFi ഓണാണ്. അപ്പോൾ total mobile okay, 100% working ആണല്ലേ?
യെസ്.
അതുകൊണ്ട് CPU നമുക്ക് മീഡിയ ടെക്കിൻ്റെ ഇത്രക്കും സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും.
പറ്റും.
ക്ലിയർ?
Assistant.
Okay.
Assistant.